സഹോദരങ്ങള് വന്നോട്ടെ. നമ്മളിപ്പോ ഉള്ളത് സഫ മർവയുടെ ഇടയിലാണ്. അതുപോലെ ഹറമിന്റെ പരിസരത്തുള്ള ചരിത്ര പ്രദേശങ്ങൾ സന്ദർശിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ചരിത്രം പഠിക്കുക, പ്രവാചകനും അതുപോലെ സഹാബാക്കളുമായി ബന്ധപ്പെട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ഒരുപാട് ചരിത്രങ്ങളുള്ള പ്രദേശമാണ് ഇവിടെ. ഖുർആൻ പറഞ്ഞു ഫീഹി ആയാത്തും ബയ്യിനാത്ത്, ഒരുപാട് ആയത്തുകൾ ഉണ്ട് ഇവിടെ. അതിൽ പെട്ടതാണ് മക്കാമു ഇബ്രാഹിം. അതുപോലെ ഇന്ന സഫ വൽ മർവ മിൻ ശആഇരില്ല, അള്ളാഹുവിന്റെ ചിഹ്നമാണ് സഫയും മർവയും. ആ രണ്ടു മലയാണ് ഈ രണ്ട് കാണുന്ന ബിൽഡിങ്ങിന്റെ ഉള്ളിൽ ഇപ്പൊ നിലവിലുള്ളത്. ഇവിടെയൊക്കെ വിശ്വാസികൾക്ക് ഖുർആൻ നൽകിയ സന്ദേശം വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, തീർച്ചയായിട്ടും അള്ളാഹുവിന്റെ ശിആറുകളെ ആദരിക്കലും ബഹുമാനിക്കലും അത് മനുഷ്യന്റെ ഹൃദയത്തിന്റെ തഖ്വയിൽപ്പെട്ടതാണ്. ഇതൊക്കെ നമുക്ക് നൽകുന്ന സന്ദേശം ഹാജറ റളിയല്ലാഹു തആല അൻഹ, അതുപോലെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ഇസ്മായിലിന്റെയും ഒക്കെ സമർപ്പണം എങ്ങനെയായിരുന്നു എന്ന് ശരിക്കും ആവാഹിക്കുകയും അതുകൊണ്ട് ജീവിതം പരിശുദ്ധിപ്പെടുത്തുകയും ചെയ്യുക. അതുപോലത്തെ ത്യാഗങ്ങളൊക്കെ സഹിച്ച ആളുകളാണ് ചരിത്രത്തിൽ വലിയ തുല്യതയില്ലാത്ത വലിയ മഹത്തുക്കളായി മാറിയത്. നമ്മളും പ്രഗത്ഭരായ ആളുകളാണെന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും നമ്മളെക്കാൾ പ്രഗത്ഭരായ അള്ളാഹു ഏറ്റവും കൂടുതൽ അടുത്തിഷ്ടപ്പെടുന്ന ആളുകൾ ഈ പ്രദേശങ്ങളിലൊക്കെ സഹിച്ച ത്യാഗങ്ങളും പരിശ്രമങ്ങളും പ്രയാസങ്ങളുമാണ് ഓരോ ചരിത്ര പശ്ചാത്തലവും ഇതിന്റെ ഓരോ ഇഞ്ച് സ്ഥലവും നമ്മളോട് വിളിച്ചു പറയുന്നത്. നമ്മൾ കാണുന്ന ഈ സഫയും മർവയും ഇന്നും ഇന്നലെയും ഉണ്ടായതല്ല, വർഷങ്ങളായിട്ട് നൂറ്റാണ്ടുകളായിട്ട് 400-4000 വർഷങ്ങൾക്ക് മുമ്പാണ് ഹജറ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നത്. ഇതിന്റെ പരിസരം വലിയ വികസനങ്ങൾ നടന്നു. ആ വികസനങ്ങളുടെയൊക്കെ വ്യത്യസ്ത ഭാഗങ്ങളാണ് നമ്മൾ ഇന്ന് സന്ദർശിക്കാൻ പോകുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചു എന്ന് പറയപ്പെടുന്ന പ്രദേശത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. സംസം ഒരു കിണർ, അഥവാ സംസം അത് ശുദ്ധീകരിക്കാതെ തന്നെ എടുക്കുന്ന ഒരു പ്രദേശമുണ്ട് അവിടെ. അതുപോലെ മലയാളികളൊക്കെ ഏറെക്കുറെ പറയാറുണ്ട് അബൂജഹലിന്റെ കക്കൂസ് എന്നൊക്കെ. സത്യത്തിൽ അതിനൊരു രേഖയൊന്നുമില്ല. ആ കാണുന്ന അവിടെയായിരുന്നു അബൂജഹലിന്റെ വീടുണ്ടായിരുന്നത്, അതുകൊണ്ടാണ് അവിടെ പിന്നീട് കക്കൂസാക്കിയതൊക്കെ പറയുന്നു. അതൊന്നും ചരിത്രത്തിൽ രേഖയല്ല. മലയാളികൾ കണ്ടാ ചോദിക്കുന്നതുകൊണ്ട് മാത്രമേ ഞാനത് പറഞ്ഞതുള്ളൂ. നിങ്ങളത് കണ്ടിന്യൂ എന്ന് ചോദിച്ചെന്ന് പറഞ്ഞാൽ പറയപ്പെടുന്ന സ്ഥലം അതാണെന്ന് മാത്രം. ഇൻഷാ അല്ലാഹ് നമ്മൾ അടുത്തൊരു കേന്ദ്രത്തിലേക്ക് പോവാണ്. ഇവിടെ ഈ കാണുന്ന ക്ലോക്ക് ടവർ ഇവിടെ ചരിത്രത്തിന്റെ ലോകത്തിൽ തന്നെ രണ്ടാമത്തെ ഏറ്റവും ഉയരം കൂടിയ ഒരു ബിൽഡിംഗ് ആണത്. അതിന്റെ ആ ചന്ദ്രക്കലന്റെ ഉള്ളിൽ ആളുകൾക്ക് വിശ്രമിക്കാനും നിസ്കരിക്കാനും സൗകര്യമുണ്ട്. അപ്പൊ അതിന്റെ വലുപ്പം എത്രയാന്ന് നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി.
ആ ചന്ദ്രക്കലന്റെ ഉള്ളില് ഒരുപാട് ആളുകൾക്ക് നിസ്കരിക്കാനും വിശ്രമിക്കാനുമുള്ള സൗകര്യമുണ്ട്.
മൂന്നോ?
ലിഫ്റ്റ് കഴിഞ്ഞിട്ട് 18 സ്റ്റെപ്പ് കയറിയിട്ടാണ് ആ ചന്ദ്രക്കലന്റെ ഉള്ളിലേക്ക് എത്തുന്നതെന്നാ.
മൊത്തം ഹൈറ്റ് എത്ര?
അതുപോലെ ആ ക്ലോക്കിന് 40 മീറ്റർ നീളും വീതിയൊക്കെ ഉണ്ട്. അതിന്റെ ഒരു നമ്മൾ കാണുന്ന ഒരു അക്ഷരല്ലേ, ഒരു 12 അല്ലെങ്കിൽ 1 എന്നൊക്കെ പറഞ്ഞാൽ അതൊരു കണ്ടെയ്നറിൽ ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയാണ്. അതിന്റെ ഉള്ളിൽ കൂടെ ആളുകൾ പോയിട്ടാണ് അതിന്റെ എല്ലാ മെക്കാനിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്രയും ദൂരത്തിലായതുകൊണ്ടാണ് നമുക്കത് എന്ത് ചെയ്യാൻ പറ്റാത്തത്, മനസ്സിലാക്കാൻ പറ്റാത്തത്.
ഏകദേശം എത്ര ഉയരാ?
ഏകദേശം 110 പിന്നെ അടി പിന്നെ ഫ്ലോറാണതുള്ളത്. 110,
110 ഫ്ലോറിലോ?
10 ഫ്ലോർ, പിന്നെ അങ്ങോട്ട് മേപ്പെട്ടുള്ളത് 14-ാമത്തെ വരെ വരും. 110 ഫ്ലോറിന് 110-ാമത്തെ ഫ്ലോറിൽ ഇവിടെ റമദാന്റെ അവസാനത്തെ പത്തിലൊക്കെ അതിന്റെ വാടക ഇന്ത്യൻ പൈസ 20 ലക്ഷം ഉറുപ്പ്യാണ് ഒരു ദിവസത്തിന്. അത്രയും ക്വാളിറ്റി ഉള്ള, അത്രയും പിന്നെ ഫെസിലിറ്റി ഉള്ള ബിൽഡിങ്ങുകളാണ് ഈ പരിസരത്തൊക്കെ വന്നത്. അത് ഹറമിലേക്ക്, ഹറമിന്റെ.